നമസ്കാരം. ഡൽഹിയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു കണക്കിന് ആം ആദ്മി പാർട്ടിയും ബി ജെ പിയും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കെജ്രിവാളും അതുപോലെ തന്നെ നരേന്ദ്രമോദി, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഡൽഹിയിൽ ക്യാമ്പ് ചെയ്താണ് അതിൻ്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ ഒരു ഏകോപനവും ചുക്കാൻ പിടിക്കലും ഒക്കെ നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ പോരാട്ടം അവർ തമ്മിലായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നതോടുകൂടി കെജ്രിവാളും കെജ്രിവാളിൻ്റെ പാർട്ടിയും നിലം പരിശായി എന്നത് വാസ്തവമാണ്. എന്നാൽ ഇതിന് പിന്നാമ്പുറത്ത് കോൺഗ്രസ്, RAHUL GANDHI നയിച്ച കോൺഗ്രസിൻ്റെ ശക്തമായ പോരാട്ടം കൂടി ഉണ്ടായിരുന്നു. കാരണം അവർ നിലനിൽപ്പിന് വേണ്ടിയല്ല എങ്കിലും ഒരു പച്ചത്തുരുത്ത് കാണുക എന്നുള്ളതായിരുന്നു രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിൻ്റെയും ലക്ഷ്യം. ഇതിന് മുൻപ് നടന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിലും സീറോ പിന്നെ സീറ്റുകളുമായിട്ടാണ് കോൺഗ്രസിന് പിൻവാങ്ങേണ്ടി വന്നത്. ഇത്തവണയെങ്കിലും ഒരു സീറ്റെങ്കിലും പിടിച്ച് കോൺഗ്രസിൻ്റെ മാനം ഡൽഹിയിൽ കാക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി രാഹുൽ ഗാന്ധിയും രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തകരും കോൺഗ്രസ് അണികളും അവിടുത്തെ ലോക്കൽ ഘടകവുമൊക്കെ ശക്തമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി മുന്നോട്ട് വരികയായിരുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ ദൗർഭാഗ്യം, കോൺഗ്രസിൻ്റെ ദൗർഭാഗ്യം, രാഹുൽ ഗാന്ധിയുടെ ദൗർഭാഗ്യം എന്ന് തന്നെ പറയേണ്ടി വരും. ഇത്തവണയും ഒരു സീറ്റ് പോലും ലഭിക്കാതെ കോൺഗ്രസിന് വീണ്ടും ഡൽഹിയിൽ നിന്നും പിൻവാങ്ങേണ്ടതായ ഒരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അതിന് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും പല ന്യായങ്ങൾ പറയുന്നുണ്ടെങ്കിലും കള്ളവോട്ടാണ്, വോട്ടിംഗ് ലിസ്റ്റിൽ ഒരുപാട് പേരുകൾ കയറി, മറ്റ് സംസ്ഥാനത്തെ ആളുകൾ വന്ന് വോട്ട് ചെയ്തു, ഇങ്ങനെ ഒരുപാട് വാദങ്ങൾ നിരത്തുന്നുണ്ട് എങ്കിലും ആത്യന്തികമായി ഇലക്ഷൻ ഇലക്ഷൻ തന്നെയാണ്. അവിടെ പോരാട്ടം പോരാട്ടത്തിന് ശേഷം വന്ന റിസൾട്ടാണ് നമ്മൾ കാര്യമായി ഗണിക്കേണ്ടത്, ഗവനിക്കേണ്ടത് എന്നത് വാസ്തവമാണ്. അങ്ങനെ വരുമ്പോൾ അവിടെ വലിയ മുൻതൂക്കത്തോടു കൂടി ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തിയിരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ ഫുൾ പവർ ഡൽഹിയിൽ വീണ്ടും കാണിച്ചു കൊടുക്കാനായിട്ട് ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും കഴിഞ്ഞു എന്നുള്ളതാണ് അതിനകത്തെ വസ്തുത. ഇരുപത്തിനാല് വർഷത്തെ നിരന്തരമായ പോരാട്ടത്തിന് ശേഷം ഡൽഹിയിൽ ഭരണം പിടിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു എന്നതൊരു വസ്തുതയെ നിലനിൽക്കെ തന്നെ കോൺഗ്രസിന് ഡൽഹിയിലത്തെ ഇനിയുള്ള നിലനിൽപ്പ് എങ്ങനെയാകും, രാഹുൽ ഗാന്ധിയുടെ നിലനിൽപ്പ് എങ്ങനെയാകും എന്നുള്ള ചോദ്യം കൂടി അവിടെ ഉയരുന്നുണ്ട്. കാരണം രാഹുൽ ഗാന്ധി വളരെ കൃത്യനിഷ്ഠമായി അച്ചടക്കത്തോടു കൂടി പോരാടിയ ഒരു പോരാട്ടം തന്നെയായിരുന്നു ഡൽഹിയിലേത്. ഒരു സീറ്റെങ്കിലും ഒരു സീറ്റ് അങ്ങനെ കോൺഗ്രസിന് അവിടെ നില മെച്ചപ്പെടുത്തുക, ഒരു സീറ്റ് കിട്ടിയാലും കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും ഡൽഹിയിൽ നില മെച്ചപ്പെടുത്തി എന്ന് തന്നെ പറയാം. പക്ഷേ ഇപ്പോഴും ട്രിപ്പിൾ മൂന്നാം പിന്നെ തെരഞ്ഞെടുപ്പിലും രാഹുൽ ഗാന്ധിക്ക് അവിടെ നിലം പരിശാകേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. കോൺഗ്രസിന് നിലം തൊടാൻ പോലും സമ്മതിക്കാത്ത അതിൻ്റെ വോട്ടർമാർ കോൺഗ്രസിനെ അവിടെ നിന്നും തുരത്തിയിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഇനി രാഹുൽ ഗാന്ധിയുടെ അവസ്ഥ എന്താണ്? ലോക്സഭയിൽ ചെറിയ ഒരു തിളക്കം, ഒരു മിന്നലാട്ടമൊക്കെ കോൺഗ്രസിന് നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വാസ്തവമാണ്. അതിനുശേഷം വന്ന തെരഞ്ഞെടുപ്പുകളിൽ മിന്നുന്ന പ്രകടനം കോൺഗ്രസിന് കാഴ്ചവെക്കാൻ കഴിയും. അങ്ങനെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രിയിലെ പദത്തിലേക്ക് എത്താൻ കഴിയുമെന്നൊക്കെ കോൺഗ്രസ് പ്രവർത്തകർ വലിയ ആവേശത്തോടെ പ്രസംഗിക്കുകയും ആത്മവിശ്വാസം കൊണ്ടാടുകയും ഒക്കെ ചെയ്തിരുന്നുവെങ്കിലും പിന്നീട് വന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് വീണ്ടും അടി തെറ്റുന്നതായിട്ടാണ് കണ്ടത് എന്നത് വാസ്തവം. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പോട് വരുമ്പം അതിൻ്റെ നേതൃത്വം നൽകുന്ന പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും അടങ്ങുന്ന കോർ ടീം ടീമിന് ഈ കോൺഗ്രസിൻ്റെ നിർണായക ഭാഗത്തു നിന്നും സ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ മാറി നിൽക്കേണ്ട അവസ്ഥയിലേക്ക് വരികയാണ്. ഇത് ചോദ്യം ചെയ്യപ്പെടാൻ അവ ചോദ്യം ചെയ്യപ്പെടാൻ കഴിയാത്ത തരത്തിലേക്ക് നിൽക്കുന്ന ഒരു പവർ ടീം ആയതുകൊണ്ട് തന്നെ ഒരാളും ചോദ്യം ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കോൺഗ്രസിൽ ഒരു അഴിച്ചുപണി വേണം എന്ന് വിശ്വസിക്കുന്നവർ ഒരുപാട് പേർ ഇതിൻ്റെ പിന്നണിയിലുണ്ട്, കോൺഗ്രസിൻ്റെ നേതൃതലത്തിലുണ്ട്. പക്ഷേ പൂച്ചയ്ക്കാര് മണികെട്ടും എന്ന് പറയുന്നത് പോലെ രാഹുൽ ഗാന്ധിക്ക് രാഹുൽ ഗാന്ധിയോട് ഇതാര് പറയും, പ്രിയങ്കയോട് ഇതാര് പറയും, സോണിയാഗാന്ധിയോട് ഇതാര് പറയും എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിനെ അങ്കലാപ്പിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇനി രാഹുൽ ചെയ്യേണ്ടത്, ഇത്രമാത്രം പരാജയങ്ങൾ, കനത്ത പരാജയങ്ങൾ നേരിട്ടതുകൊണ്ട് രാഹുൽ ഗാന്ധി കോൺഗ്രസിൽ നിന്നും തൽക്കാലം, നേരത്തെ പറഞ്ഞ പോലെ പലപ്പോഴായിട്ട് രാഹുൽ ഗാന്ധി പറയാറുണ്ട്, ഞാൻ വിരമിക്കുകയാണ്, ഞാനൊരു ലോങ് ലീവിൽ പോവുകയാണ് എന്നൊക്കെ. അപ്പോൾ ഈ രാഹുൽ ഗാന്ധിക്ക് ലോങ് ലീവ് എടുക്കേണ്ട സമയം ഇപ്പോൾ ആയിരിക്കുകയാണ്. അത് സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പറഞ്ഞ് രാഹുലിനെ മനസ്സിലാക്കണം. അതുപോലെ തന്നെ പുതിയ ഒരു നേതൃത്വം വരണം. എങ്കിൽ മാത്രമേ കോൺഗ്രസിന് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും എന്തെങ്കിലും ഒരു പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് വരാൻ കഴിയൂ. മാത്രമല്ല, രാഹുൽ ഗാന്ധി പറയുന്നതൊക്കെ പരസ്പര വിരുദ്ധമാണ് എന്നുള്ള ചിന്താഗതിയാണ് ഇപ്പോൾ ആളുകൾക്ക്. രാഹുൽ ഗാന്ധിയുടെ പേരിൽ ഇതാ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒരു ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അത് ഇപ്രകാരമാണ്. അതായത് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗ മധ്യേ രാഹുൽ ഗാന്ധി പറഞ്ഞു, ഞങ്ങളുടെ പോരാട്ടം ബി ജെ പിക്ക് എതിരെ മാത്രമല്ല രാജ്യത്തിനെതിരെ കൂടിയാണ് എന്നുള്ള ഒരു പ്രസ്താവന, ഒരു പ്രസംഗം അത് വലിയ വലിയ തോതിൽ വിഷയമായിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ ഒരു case F I R register ചെയ്തൊരു കേസ് എടുത്തിരിക്കുകയാണ്. അപ്പം അത്യാവശ്യ സംസാരത്തിൽ പോലും രാഹുൽ ഗാന്ധിക്ക് അടി പതറുന്നു എന്നൊരു അവസ്ഥയിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസിൻ്റെ പ്രവർത്തകർ വിശ്വസിക്കുന്നത്, വിചാരിക്കുന്നത്, ചിന്തിക്കുന്നത്, അവർ ആഗ്രഹിക്കുന്നത് രാഹുൽ ഗാന്ധി ഒരു ലോങ് ലീവിൽ ഒന്ന് മാറി നിൽക്കണം. അദ്ദേഹത്തിന് ഇഷ്ടമുള്ള മറ്റ് ആക്ടിവിറ്റീസ്, അദ്ദേഹത്തിന് വലിയ യാത്രകൾ ചെയ്യുന്നത് ഇഷ്ടമാണ്, വ്ളോഗ് ചെയ്യുന്നത് ഇഷ്ടമാണ്, ഫുഡ് വ്ളോഗൊക്കെ വലിയ ഇഷ്ടമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി കുറച്ച് നാളത്തേക്ക് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും പ്രതിപക്ഷ നേതൃസ്ഥാനം അവിടെ വെച്ച് മാറി മറ്റാർക്കെങ്കിലും ആ അധികാരമൊക്കെ കൈമാറി കുറച്ച് നാൾ വിശ്രമിക്കുന്നതാകും നല്ലത് എന്ന് വിശ്വസിക്കുന്നവരാണ് ഇപ്പോൾ കോൺഗ്രസിൽ അധികവും. കാരണം അവർക്കൊരു തിരിച്ചുവരവ് അവരാഗ്രഹിക്കുന്നുണ്ട്, അവർ വലിയ തോതിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം കോൺഗ്രസിൻ്റെ തന്നെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വലിയ തോതിൽ ഇപ്പോൾ കോൺഗ്രസിനെ അലട്ടുന്നുണ്ട്. പത്ത് പതിനഞ്ച് വർഷമായിട്ട് അധികാരത്തിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് നാമാവശേഷമായിരിക്കുന്നു. എന്തിന്, കേരളം ശക്തമായ കോൺഗ്രസ് സ്വാധീനമുള്ള ഒരു സ്റ്റേറ്റായിട്ട് പോലും പത്ത് വർഷമായിട്ട് കോൺഗ്രസിനെ പുറത്തു നിൽക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഇതൊക്കെ ഒരു നേതൃത്വത്തിൻ്റെ, ടോപ്പിലുള്ള നേതൃത്വത്തിൻ്റെ കഴിവുകേടാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. തീർച്ചയായിട്ടും അതുകൊണ്ട് RAHUL GANDHI ഒരു ലോങ് ലീവിന് അപേക്ഷിച്ച് പാർട്ടിയിൽ നിന്നും സമ്മതം വാങ്ങി അല്പസന്യാസത്തിലേക്കൊക്കെ പോകുന്നതാവും നൽക നല്ലത് എന്ന് വിശ്വസിക്കുന്നവരാണ് ഇപ്പോൾ പാർട്ടിയിൽ അധികവും.